നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള അഫാന്റെ ആത്മഹത്യാ ശ്രമത്തിൽ ഇപ്പോഴും ദുരൂഹത ഉയർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. കേരളം ഒന്നടങ്കം നടുക്കിയ ഒരു കൊലപാതകമായിരുന്നു അഫാൻ നടത്തിയത്. സ്വന്തം കുടുംബത്തിലെ അതുപോലെ തന്നെ തൻ്റെ പെൺസുഹൃത്തിനെ അടക്കം അഞ്ചു പേരെയായിരുന്നു അതിക്രൂരമായിട്ട് അഫാൻ കൊലപ്പെടുത്തിയതും. അതും യാതൊരു തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത അഫാൻ എന്തിനിങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു കൊലപാതകം ചെയ്യാനായിട്ട് അഫാനെ പ്രേരിപ്പിച്ചതിന് പിന്നിലുള്ള കാരണം എന്ത് എന്നുള്ളതൊക്കെ തന്നെ ഒരുപാട് ചർച്ചയായ വിഷയമാണ്. ഏതായാലും കുറ്റപത്രം സമർപ്പിക്കലൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം പോലീസ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയായിരുന്നു കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ജയിലിൽ തന്നെ ശുചിമുറിക്കുള്ളിൽ അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. അഫാന്റെ നില അതീവ ഗുരുതരമാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഇപ്പോഴിത് അഫാനെ അഭിഭാഷകനെ അടക്കം ജയിലിൽ അധികൃതർ കാണിക്കുന്നില്ല. അവസാനമായി അഫാനെ കണ്ടപ്പോൾ തന്നെ ജാമ്യത്തിൽ ഇറക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് അഭിഭാഷകന് മുന്നിൽ അഫാൻ വെച്ചത് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അത്തരമൊരു വ്യക്തി ആത്മഹത്യ ചെയ്യുമോ എന്ന സംശയമാണ് ഇപ്പോൾ അഭിഭാഷകൻ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവസാനമായി തന്നെ കണ്ടപ്പോഴും ജാമ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ തന്നെ നീക്കണമെന്നാണ് അഫാൻ പറഞ്ഞതെന്നാണ് അഭിഭാഷകൻ പറയുന്നത്. ഇതിനൊപ്പം തന്നെ മറ്റു ചില സംശയവും അഫാന്റെ അഡ്വക്കേറ്റ് ആയിട്ടുള്ള വി സജുവിനുണ്ട്. അഫാനെ കാണാൻ മറ്റാരെയും അനുവദിക്കില്ലെന്നും അഭിഭാഷകൻ സജു ഇപ്പോൾ ഒരു ഓൺലൈൻ മാധ്യമത്തോടാണ് പ്രതികരിച്ചിട്ടുള്ളത്. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയാതെ അഫാന്റെ ആരോഗ്യനിലയെക്കുറിച്ച് എന്തെങ്കിലും പറയാനാകില്ലെന്നാണ് ഡോക്ടർ തന്നോട് പറഞ്ഞിരിക്കുന്നതാണ് അഡ്വക്കേറ്റ് സജു ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് തന്നെ അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് അഫാന്റെ ആരോഗ്യനില തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകളടക്കം തന്നെ പുറത്തു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമായിരിക്കും അഡ്വക്കേറ്റിനെ അടക്കം അഫാനെ കാണിക്കുള്ളൂ എന്നാണ് ഡോക്ടർമാരടക്കം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ജയിലിനുള്ളിലെ ജയിലിലായിരുന്നു അഫാനെ താമസിപ്പിച്ചിരുന്നത്. അതീവ സുരക്ഷാ മേഖലയിലെ ആത്മഹത്യാ ശ്രമമാണ് അഡ്വക്കേറ്റിനെ അടക്കം കൊടുക്കുന്നത്. എങ്ങനെ ഇത്തരത്തിലൊരു വീഴ്ച സംഭവിച്ചു? അതും അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള ഈ ഒരു ഏരിയയിൽ എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു അതും ഇത്തരത്തിൽ അഞ്ച് കൂട്ടക്കൊലപാതകം അടക്കം നടത്തിയിട്ടുള്ള ഒരു പ്രതി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ള സംശയം തന്നെയാണ് ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നത്. ഏതായാലും അഫാനെ വിഷാദ രോഗമുണ്ടെന്ന് ജയിൽ അധികൃതർ പറയുന്നുണ്ട്. ജയിലിനുള്ളിൽ ആത്മഹത്യക്ക് ശ്രമിച്ച അഫാന്റെ സ്ഥിതി ഗുരുതരമായി തുടരുകയാണ്. വാർത്തകളിൽ നിന്നാണ് അഭിഭാഷകൻ കാര്യമറിയുന്നത്. ജയിലിൽ നിന്നും അറിയിപ്പും കിട്ടിയിരുന്നില്ല. ആത്മഹത്യാ ശ്രമം ഉണ്ടായിട്ടും അഭിഭാഷകന് വിവരം അറിയിക്കാൻ ജയിൽ അധികാരികൾ തയ്യാറാക്കാത്തതിൽ ദുരൂഹതയുണ്ടെന്നാണ് ഇപ്പോൾ അഭിഭാഷകൻ ഈ ഒരു ഓൺലൈൻ ചാനലിലൂടെ പറഞ്ഞിട്ടുള്ളത്. കേസിൽ ചാർജ് ഷീറ്റ് നൽകാനിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അഫാനെ ജയിലിലെത്തി ചോദ്യം ചെയ്തു കാണും. ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയില്ല. പോലീസ് എന്തോ ഒളിപ്പിക്കാനുണ്ടെന്നും അഭിഭാഷകൻ ആരോപിക്കുന്നുണ്ട്. അഫാനെ ആശുപത്രിയിൽ വെച്ചും കാണാൻ പോലീസ് അനുവദിക്കുന്നില്ല. അതീവ സുരക്ഷകളുള്ള ജയിലിൽ അഫാൻ മുണ്ടിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചതെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ബന്ധുക്കൾ ആരും തന്നെ അഫാനെ സഹായിക്കാനില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര പ്രശ്നങ്ങളില്ല. ഇതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയിട്ടുണ്ടെന്നും അഭിഭാഷകൻ പറയുന്നുണ്ട്. ആഴ്ചയിൽ ഒരു തവണ ഫോൺ വിളിക്കാനുള്ള അവസരം ജയിൽ പുള്ളികൾക്ക് അനുവദിക്കുന്നുണ്ടെങ്കിലും അഫാന് ഈ സൗകര്യം അനുവദിച്ചിരുന്നില്ല. വക്കീലല്ലാതെ ആരും സന്ദർശിക്കാനും അഫാനെ ജയിലിലെത്തിയിട്ടുണ്ടായിരുന്നില്ല. ജയിലിലായ ശേഷം രണ്ട് തവണയാണ് അഭിഭാഷകൻ അഫാനെ സന്ദർശിച്ചിരുന്നത്. ഒരു മാസം മുമ്പായിരുന്നു അവസാനം കണ്ടത്. അന്ന് വിശദമായി തന്നെ അഡ്വക്കേറ്റ് അഫാനുമായി സംസാരിച്ചിരുന്നു. ഈ സമയമൊക്കെ തന്നെ ജാമ്യത്തിനായി അപേക്ഷിക്കണമെന്ന ആവശ്യമാണ് അഫാൻ പറഞ്ഞിരുന്നു. എന്നാൽ സമയം കഴിഞ്ഞതായി ജയിൽ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടും അഫാൻ ഏറെ നേരം നിർത്താതെ സംസാരിച്ചു. എന്നാൽ കേസിൽ ജാമ്യം കിട്ടുന്നത് അസാധ്യമായ ഒന്നായിരുന്നതിനാൽ അപേക്ഷ നൽകിയില്ല. ജയിലിൽ അഫാനെ നിരീക്ഷിക്കാൻ ഒരു ജയിൽ പുള്ളിയുമുണ്ട്. ഇയാൾ സെല്ലിൽ നിന്ന് മാറിയ സമയത്താണ് അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും അഡ്വക്കേറ്റ് അടക്കം, അഫാന്റെ അഡ്വക്കേറ്റ് അടക്കം ഇപ്പോൾ പല ദുരൂഹതകളും അല്ലെങ്കിൽ പല സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. ജാമ്യത്തിനെ കുറിച്ച് അടക്കം അഫാൻ തന്നോട് സംസാരിച്ചിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരാൾ പെട്ടെന്ന് ഇത്തരത്തിലുള്ള ആത്മഹത്യാ പ്രവണത കാണിക്കുന്നതിന് പിന്നിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ളതാണ് വക്കീലടക്കം ഇപ്പോൾ ആരോപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഏതായാലും ഗുരുതരമായി തന്നെയാണ് അഫാന്റെ സ്ഥിതി തുടർന്നുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷം മാത്രമായിരിക്കും എന്താണ് അവസ്ഥ എന്നുള്ളത് പറയാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഡോക്ടർമാരടക്കം സ്ഥിരീകരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അഫാൻ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. ഡോക്ടർമാർ അനുവദിച്ചാൽ മാത്രമായിരിക്കും അഫാന്റെ മൊഴി ഇന്ന് രേഖപ്പെടുത്തുക, ഇല്ലെങ്കിൽ അതിനും സാധിക്കില്ല. കൊലക്കേസിൽ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലെ യു ടി ബ്ലോക്കിൽ കഴിയുന്ന അഫാൻ ഇന്നലെ രാവിലെ ഏകദേശം പതിനൊന്ന് മണിയോടെയാണ് ശുചിമുറിയിൽ ആത്മഹത്യാ ശ്രമം നടത്തിയത്. ഉണക്കാനിട്ടിരുന്ന മുണ്ട് ഉപയോഗിച്ചായിരുന്നു ആത്മഹത്യക്ക് ശ്രമിച്ചത്. വാതിൽ തുറക്കാൻ വൈകിയതിനെ തുടർന്ന് ജയിൽ വാർഡൻ ശുചിമുറിയുടെ വാതിൽ ചവിട്ടിപ്പൊളിച്ചു. അഫാനെ തൂങ്ങി മരിക്കാൻ ശ്രമിച്ച നിലയിൽ കണ്ടെത്തിയതോടെ വാർഡൻ ഉടൻ ജയിൽ അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ അഫാനെതിരെ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസമാണ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. തനിക്ക് തെറ്റ് പറ്റിയതാണെന്നും മാതാപിതാക്കളെ കാണണമെന്നും നേരത്തെ അഫാൻ ഉദ്യോഗസ്ഥരോട് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ചോദ്യം ചെയ്യുന്ന സമയത്തടക്കം ഉൾപ്പെടെ ആത്മഹത്യ ചെയ്യുമെന്ന് അഫാൻ വെളിപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് കേരളത്തെ നടുക്കിയ വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലപാതകം നടന്നത്. വെഞ്ഞാറമൂട്ടിൽ പിതൃമാതാവ് സൽമാ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, സഹോദരൻ അഹ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെയാണ് അഫാൻ അതിക്രൂരമായി തന്നെ കൊലപ്പെടുത്തിയത്. രാവിലെ പത്തിനും ആറിനും ഇടയിലായിട്ട് ഇത്രയും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് ഈ ഒരു സഞ്ചരിച്ചുകൊണ്ട് അഞ്ച് കൊലപാതകങ്ങളും അഫാൻ നടത്തിയത്. മാതാവ് ഷെമിയെ ആക്രമിച്ചപ്പോൾ മരിച്ചെന്നായിരുന്നു അഫാൻ കരുതിയിരുന്നത്. എന്നാൽ അഫാന്റെ ഉമ്മ മാത്രം രക്ഷപ്പെടുകയായിരുന്നു. കുറേ ദിവസങ്ങളോളം അവർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അതിനുശേഷമായിരുന്നു അവർക്ക് പ്രതികരിക്കാൻ തന്നെ കഴിഞ്ഞത്. ആദ്യമൊന്നും തന്നെ അഫാന്റെ ഉമ്മ അഫാനെ കാണണമെന്നും താൻ കട്ടിലിൽ നിന്ന് വീണതാണ് എന്നൊക്കെയായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥരോടും തന്റെ മൊഴിയെടുക്കാൻ വന്ന അന്വേഷണ ഉദ്യോഗസ്ഥരോടൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീടാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ തന്റെ ഇളയ മകനും കൊല്ലപ്പെട്ടു എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയപ്പോഴായിരുന്നു ഉമ്മ അഫാനാണ് ഇത്തരത്തിൽ ഈ ക്രൂരകൃത്യം ചെയ്തതെന്നും ഇതിന് പിന്നിൽ എന്താണ് കാരണം എന്നുള്ളതൊക്കെ തന്നെ ഉമ്മ അന്വേഷണ സംഘങ്ങളോട് വെളിപ്പെടുത്തിയത്. ജയിലിനുള്ളിലെ ജയിൽ എന്നറിയപ്പെടുന്ന യു ടി ബ്ലോക്കിലാണ് അഫാനെ താമസിപ്പിച്ചിരുന്നത്. ആ ഒരു ബ്ലോക്കിൽ അഫാനെ കൂടാതെ പ്രത്യേക സുരക്ഷ ആവശ്യമുള്ള ഏതാനും കുറ്റവാളികളാണ് ഉണ്ടായിരുന്നത്. സെൻട്രൽ ജയിലിനുള്ളിൽ തന്നെ പ്രത്യേക മതിൽ കെട്ടി വേർതിരിച്ച ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ജയിൽ വാർഡന്മാരുണ്ടാകും. അഫാൻ ആത്മഹത്യാ പ്രവണതയുണ്ടെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കനത്ത കാവലാണ് ഏർപ്പെടുത്തിയിരുന്നത്. അഫാനെ നിരീക്ഷിക്കാൻ ഒരു തടവുകാരനെയും ഇവിടെ സ്ഥിരമായി നിയോഗിച്ചിരുന്നു. ഫോൺ വിളിക്കാനായി ഇയാൾ ഓഫീസിലേക്ക് പോയ തക്കത്തിലായിരുന്നു അഫാൻ ജീവൻ ഒടുക്കാൻ ശ്രമിച്ചത്. ഇതിനിടെ അഫാന്റെ ആത്മഹത്യാ ശ്രമവുമായി ബന്ധപ്പെട്ട് പ്രതികരണവുമായി പിതാവും രംഗത്ത് വന്നിരുന്നു. അഫാൻ ചെയ്തതിന്റെ ഫലം അഫാൻ തന്നെ അനുഭവിക്കട്ടെ എന്നാണ് പിതാവ് അബ്ദുൾ Rahim പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സംസ്കാര ചടങ്ങൊക്കെ കഴിഞ്ഞപ്പോഴും Rahim പ്രതികരിക്കുമ്പോഴൊക്കെ തന്നെ യാതൊരു തരത്തിലുള്ള തൻ്റെ മൂത്ത മകനോട് ഒരു ദയയും ഉണ്ടായിരുന്നില്ല. തൻ്റെ ഇളയ മകനെയും അതുപോലെ തന്നെ തൻ്റെ ഉമ്മയും സഹോദരനെയും സഹോദര ഭാര്യയും ഈ പെൺസുഹൃത്തിനടക്കം കൊലപ്പെടുത്തിയതിൻ്റെ ഒരു ദുഃഖങ്ങളൊക്കെ തന്നെ Rahimന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. ഒരു തരത്തിലും അഫാനോട് ക്ഷമിക്കില്ല എന്നുള്ള വാക്ക് തന്നെയായിരുന്നു Rahim ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഏതായാലും അവൻ ചെയ്തതിൻ്റെ ഫലം അവൻ തന്നെ അനുഭവിക്കട്ടെ എന്നാണ് ആ ഉപ്പയുടെ ഈ ഒരു വാർത്ത കേട്ടിട്ടുള്ള വാക്കുകൾ എന്ന് പറയാനുള്ളത്. അതിൽ കൂടുതൽ മറ്റൊന്നും പറയാനില്ല. എന്താണ് ചെയ്തതെന്ന് അഫാന് കൃത്യമായി അറിയാമല്ലോ. അപ്പോൾ അവൻ അനുഭവിക്കുക തന്നെ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇനിയിപ്പോൾ അഫാൻ എൻ്റെ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമായിരിക്കും അഫാന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഡോക്ടർമാർ വെളിപ്പെടുത്തുകയുള്ളൂ. കഴിഞ്ഞ ദിവസം പതിനൊന്നരയോട് കൂടിയിട്ടൊക്കെയാണ് പൂജപ്പുര സെൻട്രൽ ജയിലിലെ ശൗചാലയത്തിന്റെ മേൽക്കൂരയിൽ മുണ്ടുപയോഗിച്ച് അഫാൻ തൂങ്ങിയത്. അതീവ സുരക്ഷയുള്ള യു ടി ബ്ലോക്കിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഞായറാഴ്ച ടി വി കാണാനായി പുറത്തിറക്കിയപ്പോൾ ശൗചാലയത്തിൽ പോകണമെന്ന് ജയിൽ അധികൃതരോട് ആവശ്യപ്പെടുകയായിരുന്നു. സമീപത്ത് അലക്കിയിട്ടിരുന്ന മുണ്ട് മറ്റുള്ളവരുടെ കണ്ണ് വെട്ടിച്ച് കൈക്കലാക്കിയ ഇയാൾ നിമിഷ നേരം കൊണ്ടാണ് ശൗചാലയത്തിൽ കയറി തൂങ്ങുകയായിരുന്നുവെന്ന് അധികൃതർ പറയുന്നത്. ശബ്ദം കേട്ട് എത്തിയ വാർഡൻ ഉടൻ തന്നെ ജയിൽ അധികൃതരെ അറിയിച്ചു. അഫാനെ പതിനൊന്ന് ഇരുപതോടെ തന്നെയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. കഴുത്തിൽ കൃത്യമായി തന്നെ കുരുക്ക് മുറുകിയതിനാൽ ബോധം ആ സമയത്ത് നശിച്ചിരുന്നു. വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ച് ഇയാൾക്ക് അടിയന്തര ചികിത്സ നൽകിയിട്ടുണ്ട്. ഇടയ്ക്കിടെ അപസ്മാര ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. മസ്തിഷ്കത്തിലേക്ക് എത്തുന്ന ഓക്സിജന്റെ അളവ് കുറയുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ഇപ്പോൾ അഫാന്റെ അവസ്ഥ നീണ്ടുപോകുന്നത്. ഇനിയിപ്പോൾ ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം മാത്രമായിരിക്കും എന്താണ് അവസ്ഥ, ആരോഗ്യസ്ഥിതി എന്നതിനെ കുറിച്ചിട്ട് പറയാനായിട്ട് സാധിക്കുള്ളൂ. അന്ന് ഈ ഒരു കൊലപാതകം നടത്തിയതിന് ശേഷം അഫാൻ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുമ്പോൾ താൻ അപ്പോൾ എലിവിഷം കഴിച്ചിരുന്നു എന്നും പോലീസിനോട് പറഞ്ഞിരുന്നു. അതിനുശേഷം ആശുപത്രിയിൽ ആദ്യം അഫാനെ എത്തിച്ചപ്പോൾ പരിശോധനയിൽ നിന്നൊക്കെ വളരെ ചെറിയ അളവിൽ മാത്രമാണ് എലിവിഷം ചെന്നിട്ടുള്ളത്, ശരീരത്തിൽ ചെന്നിട്ടുള്ളത് എന്നാണ് കണ്ടെത്താൻ സാധിച്ചത്. അതിനു മുൻപ് വളരെ ചെറുപ്രായത്തിലും അഫാൻ ഇത്തരത്തിൽ ആത്മഹത്യാ പ്രവണത, അതും വിഷം കഴിച്ച് ആത്മഹത്യാ പ്രവണത നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഏതായാലും ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയാണോ പോലീസുകാരുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചത് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായിരിക്കും ഇനി തുടർ നടപടികൾ എടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അത് അഫാന്റെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചായിരിക്കും ഇനി കൂടുതൽ കാര്യങ്ങളിലേക്ക് ആഭ്യന്തര വകുപ്പും കടക്കുകയുള്ളൂ.